നമ്മുടെ കൂടെ എന്നുള്ളത് മാധ്യമപ്രവർത്തകനായിട്ടുള്ള പി കെ സലാമാണ്. അപ്പം നമ്മളിന്ന് അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഈ എലക്ഷൻ വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എലക്ഷൻ വരുന്ന സമയത്ത് എന്താണ്, അതിപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും ലോക്സഭയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും എലക്ഷൻ വരുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ പൊങ്ങി വരും. മുമ്പൊക്കെ ആണെങ്കിൽ അത് വളരെ ഒരു പ്രശ്നമല്ലാത്ത രീതിയിൽ ആയിരുന്നെങ്കിൽ ഇന്ന് വളരെ ഒരു ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പിന്നെ സി പി എം പ്രൊഫൈലുകളിൽ അവരുടെ മറ്റ് മാധ്യമങ്ങളിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ വളരെ ചെറിയൊരു സംഘടനയെ, കേവലം ഒന്നോ രണ്ടോ ശതമാനം കേരള മുസ്ലിങ്ങളിലെ ഒന്നോ രണ്ടോ ശതമാനത്തിൻ്റെ പിന്നെ എന്താണ് പങ്കാളിത്തം മാത്രമുള്ള ഒരു സംഘടനയെ ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം ആ ഒരു പ്രവണതയെക്കുറിച്ച് എന്താണ് സലാമിന് കണ്ടപ്പോൾ തോന്നിയത്? ആ ഒരു പ്രവണത
സി പി ഐ എം എന്ന പാർട്ടി ഒരു അറുപത്തി ഏഴിന് ശേഷം, ഒരു അറുപത്തി ഒമ്പതിന് ശേഷം എന്ന് പറയണം. എന്ന് വെച്ചാൽ സപ്തകക്ഷി മന്ത്രിസഭ താഴെ വീണതിന് ശേഷം കേരളത്തിൻ്റെ സാമുദായിക സാമൂഹ്യ ഫാബ്രിക്കിന് നമ്മൾ വളരെ, കേരളം എന്ന് പറയുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്ന നമ്മുടെ ഒരു മതേതര ജനാധിപത്യ ആ ഒരു സാമൂഹ്യ അവസ്ഥയെ അധികാരം പിടിക്കാനും അത് നിലനിർത്താനും വേണ്ടി ഇത്രമേൽ ആക്രമിക്കുകയും ദുരുപയോഗിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പാർട്ടി സി പി എമ്മിനെ പോലെ വേറെ ഇല്ല. അതിങ്ങനെ ചരിത്രം നോക്കി നമുക്ക് കാണാം.
ഒരു ഉദാഹരണം പറഞ്ഞാൽ
ഇപ്പം ഞാൻ ഏറ്റവും അവസാനത്തെ ഒരു കാര്യം പറയാം. ഒരു ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പേ കേരളത്തിൽ നാല് റാലികൾ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടത്തി. അത് സി എ എ റാലികളായി. ആ റാലികൾ എവിടെയാണ് നടന്നത്? കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, പിന്നെ കൊല്ലത്ത്.
കൊല്ലത്ത്
തൃശ്ശൂർ മുതൽ വേറെ ജില്ലകളിലൊന്നുമില്ല. അതേസമയം തന്നെ ഒരു പരസ് ഒരു പത്രത്തിൽ പരസ്യം കൊടുത്തു
പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ
പാലക്കാട് തെരഞ്ഞെടുപ്പിന് സമയം. അത് സി എ എയുമായി ബന്ധപ്പെട്ട പരസ്യം സുപ്രഭാതം എന്ന പത്രത്തിൽ, മണിപ്പൂരിനെ സംബന്ധിച്ച പരസ്യം ദീപികയിൽ.
ദീപിക പത്രത്തിൽ.
അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടത് ക്രിസ്ത്യാൻ പത്രത്തിൽ, മുസ്ലിങ്ങൾക്ക് വേണ്ടത് മുസ്ലിം പത്രത്തിൽ. കേരളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ഒരു വലിയ ഒരു വർഗീയ പാർട്ടിയും ഈ രീതിയിൽ പരസ്യത്തിൽ പോലും വർഗീയത വർഗീയ ചൂഷണം നടത്തിയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല.
ഈ നമ്മൾ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, മുസ്ലിം ലീഗ് ഇതരമായിട്ടുള്ള മുസ്ലിം ലീഗ് ഈ കേരളത്തിൻ്റെ മതേതര ഫാബ്രിക് ഏറെക്കുറെ സ്വീകരിച്ചൊരു പാർട്ടിയാണ് ലീഗ്. കാരണം ലീഗ് അതിൻ്റെ ഭരണ പങ്കാളിത്തമുള്ള സമയത്തും അല്ലാത്ത സമയത്തും അതിൻ്റെ ഒരു സെക്കുലറായിട്ടുള്ള മുഖം, അതിൻ്റെ ഒരു പ്രവർത്തന രീതി നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല ആ ലീഗ് എന്ന പാർട്ടിക്ക് എന്താ പറയുക തീവ്രത പോരാ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന എല്ലാ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വന്ന സംഘടനകളെയും സി പി എം ആണ് പരിപാലിച്ചത്. P D P, I N L. ഇപ്പോൾ ലീഗിന് എന്താ പറയുക ബാബരി മസ്ജിദ് തകർത്തപ്പോൾ തകർന്ന സന്ദർഭത്തിൽ മുസ്ലിം ലീഗ് തീവ്രമായി പ്രതികരിച്ചില്ല എന്നതിൻ്റെ പേരിലാണ് സുലൈമാൻ സേട്ടിൻ്റെ നേതൃത്വത്തിലൊരു പാർട്ടി ഉണ്ടാകുന്നത്. ആ പാർട്ടിയെ അപ്പം അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ.
പി ഡി പി തന്നെ പിന്നെ അബ്ദുൽ അബ്ദുൽ നാസർ മഅദനി പിന്നെ ഗാന്ധിജിക്ക് തുല്യനാണെന്നൊക്കെ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അത് ഇ എം എസ് ആണ് ലേഖനം എഴുതിയത്. സുലൈമാൻ സേട്ടും മദനിയുമൊക്കെ ഗാന്ധിജിക്ക് തുല്യമായ പ്രവർത്തനമാണ് നടത്തുന്നത് വരെ. അപ്പോൾ അത് ഓരോരോ കാലഘട്ടത്തിലെത്തതാണ്. ഇപ്പോൾ അങ്ങനെ ഓരോ സന്ദർഭത്തിലും ഇതിനെ ദുരുപയോഗം ചെയ്യുക എന്നത് സി പി ഐ എമ്മിൻ്റെ ഒരു നയമാണ്. ഇതിപ്പോൾ വർഗീയത അതാണ്. ഇപ്പം നമ്മളൊരു വർഗീയ പ്രസ്ഥാനം എന്നൊരാളെ വിളിക്കുമ്പോൾ നമ്മൾ മിക്കപ്പോഴും എന്താണ് മുസ്ലിം വർഗീയത, ഹിന്ദു വർഗീയത, ക്രിസ്ത്യൻ വർഗീയത എന്നൊക്കെ പറയുന്നത്. ഇത് തരാതരം വർഗീയത, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തോന്നുന്നു നമ്മൾ ഷാബാനു കേസിൻ്റെ ശരീഅത്ത് വിവാദം.
ശരി ശരിയത്ത
അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്താണ്. അപ്പോഴാണ് സുപ്രീം കോടതിൻ്റെ ഒരു വിധി ഉണ്ടായത്. ആ സുപ്രീം കോടതി വിധി ഉണ്ടായപ്പോൾ മുസ്ലിം വ്യക്തി നിയമത്തിനെതിരായ ഒരു വ്യാപകമായ പ്രചരണം കേരളത്തിൽ ആരംഭിക്കുകയാണ്.
എതിരായെന്ന് മാത്രമല്ല, ഏകീകൃത സിവിൽ കോഡിന് വേണ്ടി, അതാണ് അതിൻ്റെ
അതെ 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 ഏകീകൃത സിവിൽ കോഡ് ആവശ്യപ്പെട്ടും മുസ്ലിം വ്യക്തി നിയമം ഒരു കാടൻ നിയമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ വേറെ എവിടെയില്ല, ഈ കേരളത്തിൽ മാത്രം വ്യാപകമായ ഒരു പ്രചരണം നടത്തുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഈ ഈ ഹിന്ദു വർഗീയതയെ ഉണർത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലം എന്തുണ്ടായി?
ഫലം കിട്ടുകയും ചെയ്തു.
ഫലം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ഒപ്പം മുസ്ലിം സമുദായത്തിൽ നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടനയെ പിളർത്തി ഒരു വിഭാഗത്തെ കൂടെ നിർത്താൻ സാധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതില് എൺപത്തൊമ്പതിൽ അപ്പോൾ പൂർത്തിയായതാണ്.
എൺപത്തൊമ്പതായപ്പോഴേക്കാണ് അത് അത് പിളർപ്പ് പൂർത്തിയായപ്പോഴാണ് സംഘടനയൊക്കെ പൂർത്തിയായത്. അപ്പോൾ ആ തരത്തിൽ ഈ കാര്യങ്ങളെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നത് സി പി ഐ എമ്മിൻ്റെ ഒരു ഒരു പരിപാടിയാണ്.
അപ്പം ഈ നമ്മളിപ്പം പിന്നെ ഇപ്പം ആ അവർ പിന്നെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയിലാണ്.
അതെ,
അപ്പം ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അവർ ജമാഅത്തെ ഇസ്ലാമി നേരത്തെ വോട്ടിങ്ങിൽ നിന്ന് പിൻ പിന്നെ അവർ വിട്ടുനിന്നിരുന്നു. അവർ സജീവമായിട്ട് വോട്ട് ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല, ആ വോട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തത് പിന്നെ സി പി എം നേതൃത്വം നൽകുന്ന മുന്നണിക്കും അതിൻ്റെ സ്ഥാനാർത്ഥികൾക്കാണ്. അപ്പം വ്യക്തിപരമായിട്ട് വോട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ കൂടുതൽ മൂല്യം കണ്ടത് ഈ സി പി എമ്മിൻ്റെ മുന്നണിയിൽപ്പെട്ട, ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട സ്ഥാനാർത്ഥികൾക്കാണ്. അന്നൊക്കെ വളരെ ജമാഅത്തെ ഇസ്ലാമി വളരെ ഗംഭീരമായ ഒരു സംഘടനയാണ്. ആ സമയത്തല്ലേ ദേശാഭിമാനി മുഖപ്രസ മുഖപ്രസംഗം എഴുതി, അത് അത് വമ്പിച്ചൊരു സംഘടനയാണ് എന്ന്.
പക്ഷേ മുഖപ്രസംഗം എഴുതി. ആ അതെ അതെ അത് ജമാഅത്തെ ഇസ്ലാമീൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിലാണ് അവർ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നത്. അവർ വളരെ ചെറിയ, വളരെ വളരെ ചെറിയ ഒരു ശതമാനം ആൾക്കാർ മാത്രമാണ്. അവർ വോട്ട് ചെയ്യാൻ തീരുമാനിച്ച് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ വോട്ട് ചെയ്യാൻ തീരുമാനിച്ച ആദ്യത്തെ വോട്ട് ചെയ്തത് സി കേരളത്തിൽ സി പി എം അടക്കമുള്ള മുന്നണിക്കാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടെടുത്താൽ ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഏതാണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അനുകൂലമായ നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചത്.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ ഇങ്ങനെ സ്വീകരിക്കുക മാത്രമല്ല, അവർക്ക് പിന്നെ മറ്റ് മുസ്ലിം സംഘടനകൾക്ക് സ്ഥാനമാനങ്ങൾ നിഷേധിച്ചുകൊണ്ട് അവർക്ക് മാത്രം സ്ഥാനമാനങ്ങൾ കൊടുത്ത സംഭവം ഉണ്ടായിട്ടില്ല.
അതുണ്ട്. അത് അത് രണ്ടായിരത്തി ആറിലെ രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് കാലത്ത് ഒരു ഒരു സഖ്യകക്ഷി പോലെ ഇപ്പം കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലോ ലോകത്തൊരു ഒരു പക്ഷത്തും ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു അധികാര പങ്കാളിത്തം കൊടുത്തിട്ടില്ല എവിടെ ആരും. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ നിങ്ങൾ ഓർക്കുണ്ടാവും, ഈ മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്ന ഒരു പാഠ പാഠവുമായി ബന്ധപ്പെട്ടൊരു വലിയ തർക്ക ഒരു വിമർശനം ഉയർന്നു.
ഒരു തർക്കമുണ്ടായിരുന്നു.
ആ വിമർശനം ഉയർന്നപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് എം എ ബേബി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കെ ഡോക്ടർ കെ എൻ പണിക്കർ അധ്യക്ഷനായിട്ടൊരു പതിനഞ്ചംഗ കമ്മിറ്റി ഉണ്ടാക്കി. ആ പതിനഞ്ചംഗ കമ്മിറ്റിയിൽ, അതായത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഒരു പാഠപുസ്തകം സംബന്ധിച്ച് പരിശോധിക്കുന്ന ഒരു കമ്മിറ്റിയിൽ, ഗവൺമെൻറ് കമ്മിറ്റിയിൽ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധി ഉൾപ്പെടുത്തി, ഒ അബ്ദുറഹിമാൻ ഉൾപ്പെടുത്തി.
ഒ അബ്ദുറഹ്മാൻ.
അത് അങ്ങനെയൊന്നും ആരും ഇവിടെ ചെയ്തിട്ടില്ല.
ഓ അല്ല, ഒ അബ്ദുറഹ്മാൻ എന്ന് പറയുന്നത് ഇപ്പം ഒരു അവരുടെ ഒരു ഐഡിയോലോഗാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ.
അതെ
ഇപ്പം ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം പി പരമേശ്വരൻ എന്നൊക്കെ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഒരു താത്വികാചാര്യൻ.
അതെ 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 ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ബുദ്ധിജീവി, അതിൻ്റെ ഒരു ആചാര്യനാണ് അദ്ദേഹം ആ തരത്തിൽ. അപ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി, ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അതേപോലെ തന്നെ ഇപ്പോൾ പാലോളി കമ്മിറ്റി ഉണ്ടായി. അതായത് സച്ചാർ രജീന്ദർ സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഇതേ സർക്കാർ ഒരു പാലോളി മന്ത്രി പാലോളി അധ്യക്ഷനായിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. ആ കമ്മിറ്റിയിൽ സമസ്തയിൽ നിന്ന് പ്രതിനിധി ഉണ്ടായിരുന്നില്ല, ലീഗിൽ നിന്ന് പ്രതിനിധി ഉണ്ടായിരുന്നില്ല. അതിൽ ആരുണ്ടായിരുന്നു?
കേ കേരളത്തിലെ ഏറ്റവും വലിയ
ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു. ആ കേരളത്തിലെ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണെന്ന് പരിശോധിച്ച് ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിൽ കാന്തപുരം സുന്നീൻ്റെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കാന്തപുരം സുന്നിയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഒന്നിച്ച് സി പി എമ്മുമായി കെ ടി ജലീലും അതുപോലെ പിന്നെ ഒരൊക്കെ ഒരു കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ സർക്കാർ നേരിട്ട് ഒരു സഖ്യകക്ഷിയെ പോലെ ജമാഅത്തെ ഇസ്ലാമിയെ ട്രീറ്റ് ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അത് ശരിക്ക് ഭയങ്കരമായിട്ട് ഒരു നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ലേ. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടന എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
അതെ അതെ അതെ,
പിന്നെ പൊളിറ്റിക്കൽ പാർട്ടി ആണെങ്കിൽ മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗാണ്.
അവരൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള വളരെ ന്യൂനാന്യൂനപക്ഷമായിട്ടുള്ള,
ആ വളരെ വളരെ ചെറിയ ഒരു പ്രസ്ഥാനം, പക്ഷെ അവരെ സഹായിക്കുന്ന പാർട്ടിയാണ്. അതാണ് കാരണം. അവരെ സഹായിച്ചിരുന്നു, തെരഞ്ഞെടുപ്പിൽ അവരെ സഹായിച്ചതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ആ തെരഞ്ഞെടുപ്പിലാണ് രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ കെ ടി ജലീൽ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ആ തരത്തിൽ ഈ വലിയ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവരുടെ അവരുടെ മാധ്യമ മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ച് ഇടതുപക്ഷത്തെ പൂർണ്ണമായി പിന്തുണച്ചതിനുള്ള പ്രതിഫലം ഇതൊന്നും അല്ലല്ലോ. ഇപ്പം ഈ ഇടതുപക്ഷത്തെ ഇപ്പം ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ, P D P, Jamaat-e Islami തുടങ്ങിയിട്ടുള്ള സംഘടനകൾ ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നതിനെ തകർക്കാൻ, ഇല്ലാതാക്കാൻ യു ഡി എഫ് പരിശ്രമിച്ചു എന്ന് പിണറായി വിജയൻ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ആക്ഷേപിക്കുകയാണ് എന്ത്? ആ ഇടതുപക്ഷത്തെ ജമാഅത്തെ ഇസ്ലാമിയും പി ഡി പിയും ഒക്കെ സഹായിക്കുമ്പോൾ അതിനെ യു ഡി എഫ് എതിർത്തു എന്നത് യു ഡി എഫിനെതിരായ ഒരു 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 ആ ഉണ്ട് ഒരു പ്രസംഗമുണ്ട്, പിണറായി വിജയൻ്റെ ഒരു പ്രസംഗമുണ്ട്.
അത് അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ബൈറ്റ് തന്നെ ഉണ്ടല്ലോ, സംസാര ഒരു പ്രസംഗം ഉണ്ടല്ലോ.
അതേപോലെ ജമാഅത്തെ ഇസ്ലാമി ചെയ്തത് വലിയ വലിയൊരു മതേതര ജനാധിപത്യത്തിന് വലിയൊരു സംഭാവനയാണ് എന്ന് പ്രകീർത്തിച്ചിട്ട് ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയത് രേഖയായിട്ട് കിടക്കില്ലേ?
അല്ല, മാത്രമല്ല ഇപ്പം ഇതൊക്കെ നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ നിന്നും പിന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുമാണ് സി പി എമ്മിന് രണ്ട് എം എം പിമാരുണ്ടല്ലോ.
അതെ അതെ അതെ
ആ എം പിമാർ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഓഫീസിൽ പോയിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്.
അതെ അവസാനം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ആ അത് ജമാഅത്തെ ഇസ്ലാമി ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ഈ ഒരു ഈ പ്രശ്നം ഒരു കേരളത്തിൽ ഉയർത്തുന്നത് കേരളത്തിലൊരു ബി ജെ പി അനുകൂലമായ ഒരു ഇസ്ലാമോഫോബിക്, ഒരു ഇസ്ലാം ഭീതി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ ഇരുപത്തിനാലില്. അതിൽ വേറൊരു സംഭവം കൂടി പറയണല്ലോ. അതായത് ഒരു സമയത്ത് പിണറായി വിജയൻ പറഞ്ഞത് ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പിന്നെ കേരള തൊഗാഡിയ എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതേ വെള്ളാപ്പള്ളി നടേശനെ ഇദ്ദേഹം എത്ര തവണയാണ് പ്രകീർത്തിക്കുന്നത്?
ആ
ഒരുപാട് തവണ പ്രകീർത്തിക്കുന്നു മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ചേർത്തലയിലോ മറ്റല്ലേ ഒരു പരിപാടിയിൽ ഈ കേരളത്തിലെ ആറ് മന്ത്രിമാർ പങ്കെടുത്തൊരു പരിപാടിയിൽ
അദ്ദേഹവും രണ്ടാ ഇവര് രണ്ടുപേരും ഒരു മാലയിൽ നിൽക്കുക. ഈ കേരളത്തിലെ പിണറായി വിജയനോടൊപ്പം ഒരു മാലയിൽ നിൽക്കാൻ U D L D എഫിലെ ഒരാൾക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കാറിൽ കയറാൻ ആർക്കാ സാധിച്ചത് ഇവിടെ കേരളത്തിൽ?
എല്ലാവർക്കും.
ആരെയാണ്, ഏത് പാർട്ടി നേതാവിനെയാണ് അദ്ദേഹം തൻ്റെ കാറിൽ കൊണ്ടു നടത്തിയിട്ടുള്ളത്? ഏതാളെയാണ് കേരളത്തിൽ ആരെയാണ് അടുപ്പിച്ച് നിർത്തിയിട്ടുള്ളത്?
പിന്നെ ഇങ്ങനൊരു പ്രസ്താവന നടന്നല്ലോ, അദ്ദേഹം പിന്നെ കുമാരനാശനോളം പിന്നെ ഉയർന്ന ഒരു മഹാനാണ്.
മഹാനാണ് Kumaranasan. Kumaranasan S N D P general secretary സ്ഥാനത്ത് കുമാരനാശാനേക്കാൾ വലിയ സേവനം അർപ്പിച്ച ആളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ഒരു ഒരു
പിന്നെ മറ്റൊരു പരാമർശം നടത്തിയല്ലോ, എന്താണ് സരസ്വതി അദ്ദേഹത്തിൻ്റെ നാവ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
അതെ സരസ്വതി കളിയാടുകയാണ്. സത്യത്തിൽ സത്യത്തിൽ ഈ ബി ജെ പിക്കാരൊന്നും ഇപ്പോൾ വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് സരസ്വതി ദേവിയെ കളിയാക്കി എന്ന് സത്യത്തിൽ പിണറായി വിജയനെതിരെ ആക്ഷേപം പറയേണ്ടതാണിത്. ഇനി ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇപ്പോഴത്തെ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടാണ്.
അല്ല, ഇപ്പം പിന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ള
അല്ലെങ്കിൽ ഇപ്പോൾ
മാത്രമല്ല, അത് ഇപ്പം പിന്നെ ഈ ആർ എസ് എസുമായിട്ട് ശ്രീ എമ്മുമായിട്ട് ഒരു പിന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്,
അതെ, അത് പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ആ ഒരു സന്ദർഭത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി എന്ന് പറയുന്നത് ശ്രീ എമ്മിൻ്റെ മധ്യസ്ഥതയിൽ കേരളത്തിലെ ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ഉള്ള ഒരു ധാരണ ഉണ്ടായി.
അതിന് സ്ഥലവും കൊടുത്തല്ലോ, സർക്കാർ ഭൂമി അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു.
അതെ, അത് കേരളത്തിൽ ഒരു ആർ ആർ എസ് എസ് സംഘടനയ്ക്ക് വേണ്ടിയിട്ട് പിന്തുണയ്ക്കുന്നൊരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് മോദി അയാളെ ചാൻസലറാക്കിയിട്ടുണ്ട് ഈ ശ്രീ എമ്മിനെ. അതേസമയത്ത് പിണറായി വിജയൻ ഇവിടെ ഏക്കർ കണക്കിന് സർക്കാർ സ്ഥലം പതിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
മാത്രമല്ല ഇപ്പം അതൊക്കെ അതിന് ആ അത്രയൊക്കെ വിവാദത്തിന് ശേഷം പിന്നെ മന്ത്രി വാസവൻ ഇദ്ദേഹം പങ്കെടുത്തൊരു ചടങ്ങിൽ ഇദ്ദേഹം ഇങ്ങനെ വർഗീയ പരാമർശം നടത്തിയപ്പം അദ്ദേഹം മൗനിയായി നിന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ അടുത്താണല്ലോ പിന്നെ നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് വെള്ളാപ്പള്ളി മതേതര എന്താ പറഞ്ഞത് മതേതരത്വത്തിൻ്റെ ഒരു ഒരു
അതെ, ഓരോ ഈ സന്ദർഭത്തിൽ അതിപ്പോൾ നേരത്തെ പിണറായി വിജയൻ മാത്രം ഒറ്റപ്പെട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, ബാക്കിയുള്ള ആളുകളൊക്കെ ഒന്നും പറയാൻ മടിച്ചുകൊണ്ടിരുന്നൊരു സംഗതിയാണ്. ഇവിടെ ഇപ്പോൾ എന്താ വെച്ചാൽ പിണറായി വിജയൻ പറയുക, അത് ബാക്കിയുള്ള ആളുകളൊക്കെ മെല്ലെ മെല്ലെ അറച്ചാണെങ്കിലും ഏറ്റുപിടിക്കുക എന്നൊരു ആ പ്രതീക പ്രതീകമായിട്ട് വരികയാണ്.
മതേതരത്വത്തിൻ്റെ പ്രതീകമാണ് അല്ലേ. പിന്നെ അതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞല്ലോ എ വിജയരാഘവൻ,
എ വിജയരാഘവൻ എ വിജയരാഘവൻ പറഞ്ഞു, അതെല്ലാവരും ഇനി അത് ഏറ്റുപിടിക്കുക തന്നെയാണ് ഈ പറയുന്നത്. അത് ഈ വർഗീയതയ്ക്ക് എന്താണ് അതിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ, വർഗീയതയ്ക്ക് ഒരിക്കലും ലോജിക്കില്ല. ഇപ്പം നമ്മളിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ഈ ജമാഅത്തെ ഇസ്ലാമിയെ ഇത്രേ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ തലയിൽ കയറ്റി നടന്നവരാണ് പിണറായി വിജയനും സി പി എമ്മും എന്നത് ഏതാണ്ട് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും എന്തുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ഉപയോഗിക്കുന്നു വെച്ചാൽ വർഗീയതയുടെ ഒരു സ്വഭാവം അറിയാം.
അല്ല,
വർഗീയത എന്ന് പറയുന്നത് അതിന് മുമ്പ് എന്ത് സംഭവിച്ചതൊന്നും യുക്തിയൊന്നും പരിശോധിക്കില്ല. ഇപ്പോൾ ഒരു ഇസ്ലാമിക് ഇസ്ലാമിക ഭീതി, മുസ്ലിം ഭീതി, അതാണ് മാർക്കറ്റുള്ളത്. ആ ആ മാർക്കറ്റിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. സത്യത്തിൽ
പിന്നെ ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഹൈന്ദവ വോട്ടിൻ്റെ ഒരു ഏകീകരണം ഉണ്ടാവുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് അത് ഇപ്പോൾ ഒരു ബി ജെ പിക്ക് അനുകൂലമായ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധതയെ ഉപയോഗ ഉപയോഗിച്ച് ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാകുമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ ഒരു പരിധിവരെ മുസ്ലിം വോട്ടിലും ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിച്ചിട്ടാണ് ഈ ഗാസയും അതേപോലെ തന്നെ ഗാസ ഫലസ്തീൻ റാലിയും അതേപോലെ തന്നെ സി എ റാലിയൊക്കെ നടത്തിയത്.
കാരണം ഒരു ഇങ്ങനൊരു
ഇപ്പോൾ ഗാസ ഏറ്റവും കത്തി നിന്ന സന്ദർഭം വന്നപ്പോൾ സി പി എം അതിനകത്ത് റാലി നടത്താനൊന്നും പോയിട്ടില്ല.
അല്ലേ, അതില്ല.
കാരണം അത് അതിനാ കാലം കഴിഞ്ഞു.
ആ മാത്രമല്ല പിന്നെ നമ്മുടെ വഖഫ് സംരക്ഷണ റാലി ഉണ്ടാവുന്ന നമ്മൾ പ്രതീക്ഷിച്ച്, പക്ഷേ അതിലും റാലി നടത്തി റാലി നടത്തില്ല.
അതെ അതെ ഇല്ല, ഉണ്ടായില്ല ഉണ്ടായില്ല. കാരണം സ്ഥിതികൾ മാറി. ഇനിയിപ്പോൾ ഈ ന്യൂനപക്ഷ വോട്ടിലല്ല കാര്യം, മുസ്ലിം വിരുദ്ധ വോട്ടിലാണ് കാര്യം.
പക്ഷേ അവസാനം ഒന്ന് കൊണ്ടുപോയിട്ട് പിന്നെ കല ഉടഞ്ഞ മാതിരിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ അയ്യപ്പ സംഗമം നടത്തിയതിന് ശേഷം നമ്മുടെ ഗുരു മറ്റേ എന്താണ് നമ്മുടെ സ്വർണ്ണപ്പാളി
അതെ, അത് അത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ വീണ്ടും എടുത്തിടാൻ തന്നെ കാരണം അതാണ്. ഇപ്പോൾ ഒരു മുസ്ലിം, അതായത് ഇപ്പോൾ ഏതോ ഒരു മറ്റേ പാലത്തായി കേസ് എടുത്തിരുന്നു, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മുസ്ലിം പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും എടുത്തിടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അയ്യപ്പ ശബരിമല അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കേസ് എന്ന് പറയുന്നത് അത്രമാത്രം ഡാമേജിങ് ആണ്. ഒരു ബി ജെ പി ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് സി പി എമ്മുമായിട്ടുള്ളെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു രൂക്ഷമായ പ്രശ്നം യുവതി പ്രവേശനത്തിനേക്കാൾ വലിയ ഗംഭീരമായ പ്രശ്നമായി തീരണ്ടല്ലേ ഇത്?
അല്ല, ഈ ഇവരുടെ ഈ സമീപനത്തിൽ എന്താ വെച്ചാൽ ഈ അണികൾ എങ്ങനെ ഇത് ഇതിനെ ന്യായീകരിക്കുന്നു എന്നാ. ഉദാഹരണമായിട്ട് ആ സുപ്രീം കോടതി വിധി വന്ന സമയത്ത് ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആദ്യം ഇവർ ഭയങ്കരമായിട്ട് അതിനെ സ്വാഗതം ചെയ്തു. പിന്നെ എന്താണ് നവോത്ഥാന മതിലൊക്കെ ഉണ്ടാക്കി. പിന്നെ പെട്ടെന്നൊരു യു ടേൺ അടിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിന് രണ്ടിനെയും ന്യായീകരിക്കുക എന്നുള്ളത്.
അത് തെരഞ്ഞ അതെ തെര ഇപ്പോൾ അത് സി പി എമ്മിന് ഇതാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യം. സി പി എം കേരളത്തിലെ സാമൂഹ്യ സാം മേഖലയെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നല്ലാതെ ഒരു തരത്തിലുള്ള പുരോഗമന നിലപാടും ഒരു തരത്തിലുള്ള ഉത്ഗ്രഥ ഉത്ഗതന നിലപാടും സാമുദായിക സൗഹാർദ്ദ നിലപാടും ഒന്നും സി പി എമ്മിനില്ല. അധികാരം കിട്ടാനും നിലനിർത്താനും വേണ്ടി ഏത് സം വർഗീയതയെയും തരം പോലെ പ്രോത്സാഹിപ്പിക്കുകയും ഇകഴ്ത്തുകയും തള്ളിപ്പറയുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു മിനിമം ഇതാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത് കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ വലിയ തോതിൽ മുറിപ്പെടുത്തും. അത്
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ എല്ലാ ആളുകളും ഇങ്ങനെ ഇതിൽ വീഴോ? കാരണം കുറച്ചൊരു ഇന്ന നമ്മൾ ഒരു സാക്ഷരരാണ്,
അത് അതൊരു ആ ഒരു ഒരു ഘടകം ഒരു പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ പ്രകീർത്തിക്കുന്നു എന്നതുകൊണ്ട് മാത്രം വെള്ളാപ്പള്ളി അനുകൂലികളെല്ലാവരും സി പി എമ്മിന് വോട്ട് ചെയ്യുമെന്ന് പറയുന്നത് ഒന്നാമത് വെള്ളാപ്പള്ളിക്കൊരു വിശ്വാസ്യത ഇല്ല എന്നതാണ്. അപ്പോൾ വെള്ളാപ്പള്ളിയെ കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഒരു ഞാൻ മനസ്സിലാക്കുന്നത്,
എന്നാലും കുറച്ച് പേര് വീഴും. പക്ഷേ എല്ലാവരും വീ
പക്ഷെ അതിനേക്കാളും വലിയ ഡാമേജ് സി പി എമ്മിന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇടതുപക്ഷം എന്ന നിലയിൽ, ഒരു പുരോഗമന ശക്തി എന്നുള്ള നിലയിൽ ഇടതുപക്ഷത്തെ പിന്തുണച്ച എല്ലാ ആളുകളും വളരെ ദുഃഖിതരാണ്. അവർ വളരെ ഇപ്പോൾ നമ്മൾ ഉദാഹരണം നോക്കിയപ്പോൾ സുനിൽ പി ഇളയിടം എന്തെങ്കിലും പറയുന്നുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്ന പറയുന്നുണ്ടെന്നുള്ള സാധാരണ ഒരു ബുദ്ധിജീവികളൊക്കെ എന്തെങ്കിലും ഒരു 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 സ്വരം, ഒരു ഒരു വിയോജനക്കുറിപ്പ് അതും ചെയ്യുന്നില്ലല്ലോ.
അല്ല, അപ്പോൾ അത് ഞാൻ ഇല്ല, അതിപ്പോൾ പാർട്ടിയെ ധിക്കരിക്കാൻ അല്ലെങ്കിൽ പാർട്ടിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കാൻ മാത്രമുള്ള തൻ്റെ ഇടമുള്ള ആൾക്കാർ ഇല്ല എന്നതേ ഉള്ളൂ.
അതെന്താ
ഇപ്പോൾ
പിന്നെ എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ.
ആ ഗുണം കിട്ടിയില്ലെങ്കിൽ പോലും അവർക്ക് ഒരു പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ മാത്രമുള്ള അത് ഈ അവ അതിനുള്ളൊരു ധൈര്യം ഇല്ലാത്ത. ഇപ്പം കെ എൻ കെ എൻ്റെ കാര്യം, ഇപ്പോൾ കെ എൻ ഒക്കെ ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി ഈ അടുത്ത് സുപ്രഭാതം പത്രത്തിൽ തന്നെ ഒരു എഴുതിയ ഒരു ലേഖനത്തിൽ വെള്ളാപ്പള്ളിയെ ഒരു കളിയാക്കിക്കൊണ്ട് ഒരു ഒരു വരി കെ എൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൊന്നും ഇപ്പോൾ വെള്ളാപ്പള്ളിയോ ഈ പറയുന്ന സംഗതികളോ വരുന്നില്ല. സുനിൽ പി ഇളയുടെയും മത മതേതരത്വത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. അപ്പോൾ കാരണം അവർക്കൊന്നും മിണ്ടാൻ കഴിയില്ല. ആ ഒരു സാഹചര്യം അവർക്കൊന്നും മിണ്ട ആ ഒന്നും ആർക്കും വർഗീയതയെക്കുറിച്ച് ഒന്നും പറയാനില്ല.
എം സ്വരാജ്, കെ ആർ മീര ഒന്നും പറയുന്നത്
അപ്പോൾ വർഗീയത എന്ന് പറയുന്നതിൻ്റെ ഒരു മൂർത്ത രൂപമായി ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തുന്ന മുസ്ലിം വിരുദ്ധത സത്യം പറഞ്ഞാൽ അതാണ്. അപ്പം അതിനൊരു മാർക്കറ്റ് ഉണ്ട് എന്നാണ്. അത് ഈ അതൊരു വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണ്. ഇപ്പോൾ അതൊക്കെ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ ശബരിമല കൊള്ളയോടുകൂടി അതിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരാണ് ഇപ്പോൾ വന്ന് ജയിലിൽ പോയിട്ടുള്ളത്.
അല്ല, അതെങ്ങനെയും പറയാലോ. അത് ഇങ്ങനെ കേസിൽ കുടുങ്ങിയതുകൊണ്ട് ഈ ഈ വർഗീയ പ്രചാരണം കൂടുതൽ ശക്തമാക്കും, ശക്തിപ്പെടുത്തുക.
ശക്തിപ്പെടുത്തണം ശക്തിപ്പെടുത്തണം. ഒരു പക്ഷേ അതായത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ലേശം എൽ ഡി എഫിന് വിചാ വിചാരിച്ച വിജയം ഉണ്ടായില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതിനേക്കാൾ വലിയ അപകടകരമായ നീക്കങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒരു ഒരു ഈ സി പി എമ്മിനെ ഈ കേരളത്തെ അതിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ഒരു പക്ഷേ കുറച്ച് സീറ്റ് സി പി എമ്മിന് കൊടുക്കുകയാണ്, ജയിക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത്.
കുറച്ച് സീറ്റ് കുറച്ചാൽ അതെ.
ഇല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഡാമേജ്, വളരെ അപകടം ഉണ്ടാക്കും. അതിൻ്റെ ഫലം ഒരിക്കലും ആത്യന്തികമായി സി പി എമ്മിനായിരിക്കില്ല. കാരണം അതിന് സി പി എമ്മിന് സാധിക്കില്ല. ഇപ്പോൾ ബി ജെ പിക്ക് തന്നെ ആയിരിക്കാനാണ് സാധ്യത.
അപ്പം നന്ദി സംസാരിച്ചതിന്. Okay, thank you.
Thank you.